അത്യാവശ്യം നല്ല ലെഗ് റൂമുണ്ട്. ഹെഡ് റൂമായാലും അത്യാവശ്യം നല്ല രീതിയിൽ ഹെഡ് റൂം നമുക്ക് ലഭിക്കുന്നുണ്ട്.
എത്ര ലക്ഷങ്ങൾ കിലോമീറ്റർ ഓടിയാലും അവരുടെ ഒരു പെർഫോമൻസ് മനസ്സിലാവണമെങ്കിൽ ഇന്നോവ യൂസ് ചെയ്യുന്നതാണ്.
അതിനിവിടെ ഒരു ടേബിളും കൊടുത്തിട്ടുണ്ട്. ചെറിയ ടേബിൾ, നമുക്ക് എന്തെങ്കിലും സ്നാക്സ് കാര്യങ്ങൾ വെക്കാൻ ടേബിളും രണ്ട് കപ്പ് ഹോൾഡർ.
ഇന്ന് നമ്മൾ ഇന്ത്യയെ കുറിച്ച് പറയുന്ന സമയത്ത് ഒരു ബേസ് വേരിയന്റ്, ഒരു GX variant interior എന്ന് നമ്മൾ കണ്ടോളി
നമ്മൾ ഇതിൻ്റെ ബൂട്ട് സ്പേസിനെ കുറിച്ച് പറയുന്ന സമയത്ത് അത്യാവശ്യം സ്റ്റാൻഡേർഡുള്ള ഒരു ബൂട്ട്. നമ്മൾ മലയാളികൾ ഏറ്റവും കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്ന ഒരു കാര്യം, യെസ്, ഫാമിലി. അതുപോലെ നമ്മൾ ഇന്ത്യക്കാർ ഒരു യാത്ര പോകുമ്പോൾ കൂടുതലും ഇഷ്ടപ്പെടുന്ന ഒരു വാഹനം, ഒരു segment, yes, 7 seater MPV segment. ഇന്നത്തെ വീഡിയോ നമുക്കുള്ളത് ഇന്നോവ ഹൈക്രോസ്, ഏറ്റവും പുതിയ ഹൈക്രോസ് ആണ് നമ്മളെ കൂടെയുള്ളത്. GX option എന്നൊരു വേരിയൻറ്റുമായിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. നമ്മൾ മലയാളികൾ ഏറ്റവും കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്ന കാര്യത്തിലാണ് ഫാമിലി. ഒരു 7 സീറ്റർ വാഹനം, നമ്മളൊരു വാഹനം എടുക്കുമ്പോൾ ഏറ്റവും കൂടുതൽ ചൂസ് ചെയ്യുന്ന ഒരു കാര്യമാണ് എല്ലാവർക്കും യാത്ര ചെയ്യാൻ പറ്റുന്ന നല്ലൊരു വാഹനം. ഇന്നത്തെ വീഡിയോ നമ്മൾ കൂടുതൽ ഹൈക്രോസ് ഒന്ന് അടുത്ത് പരിചയപ്പെടാം. എന്തൊക്കെ ഫീച്ചേഴ്സ് വരും ജസ്റ്റ് നോക്കിയിട്ട് എല്ലാവർക്കും നമ്മൾ ഇതിലേക്ക് ഹൃദ്യമായ സ്വാഗതം. അപ്പോൾ ഗൈസ്, ഇതാണ് നമ്മൾ പറഞ്ഞ ടൊയോട്ട ഇന്നോവ ഹൈക്രോസ്. നമ്മൾ ഹൈക്രോസിനെ കുറിച്ച് പറയുന്ന സമയത്ത് ഏറ്റവും കൂടുതൽ ആളുകൾ ചൂസ് ചെയ്യുന്ന ഒരു മോഡലും കൂടിയാണ് 7 സീറ്റ് സെഗ്മെൻറ്റിൽ ഏറ്റവും കൂടുതൽ ആൾ ചൂസ് ചെയ്യുന്ന മോഡലും കൂടിയാണ് ഇന്നോവ ഹൈക്രോസ്. അത് ഡ്രൈവിംഗ് കംഫർട്ടായാലും പാസഞ്ചർ കംഫർട്ടായാലും അതിൻ്റെ പെർഫോമൻസ് ആയാലും ഒരുപാട് പേര് ഇഷ്ടപ്പെടുന്ന ഒരു മോഡലാണ് ഇന്നോവ ഹൈക്രോസ് എന്നൊരു മോഡൽ. ഒരുപാട് പേരിപ്പോൾ നമ്മൾ ഇന്ത്യൻ റോഡിൽ ഒരുപാട് കാണുന്ന ഒരു മോഡലും കൂടിയാണ്. ഒരുപാട് ആൾക്കാർ കുറേ ആഡ് ഓൺസ് ചെയ്തിട്ട് മോഡിഫിക്കേഷൻ ചെയ്ത് യൂസ് ചെയ്യുന്ന മോഡലും കൂടിയാണ് ഇന്നോവ ഹൈക്രോസ്. പ്രത്യേകിച്ച് GR sports kit add on ചെയ്തിട്ടും അലോയ് വീൽ ഇട്ടിട്ടും ഒരുപാട് പേര് ഇഷ്ടപ്പെടുന്ന ഒരു മോഡലും കൂടിയാണ് ഈ ഒരു ഹൈക്രോസ്. കൂടുതലും ഫാമിലിക്ക് പ്രാധാന്യം നൽകുന്ന രീതിയിലാണ് ടൊയോട്ട ഈ ഒരു വാഹനത്തിനെ ഇന്ത്യൻ മാർക്കറ്റിലേക്ക് ഇറക്കിയിട്ടുള്ളത്. ഇതിനെ ഒന്ന് അടുത്ത് പരിചയപ്പെടാൻ വേണ്ടിയിട്ടാണ് നമ്മളിന്ന് ടൊയോട്ട ഡീലർഷിപ്പിൽ വന്നിട്ടുള്ളത്. തിരൂർ amana toyota ഡീലർഷിപ്പിലാണ് നമ്മളിന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ വാഹനത്തിൻ്റെ ഫ്രണ്ട് പ്രൊഫൈൽ ചെക്ക് ചെയ്യുമ്പോൾ ഒരു മാസീവ് സൈസിലാണ് ഒരു വാഹനത്തിൻ്റെ ഫ്രണ്ട് പ്രൊഫൈൽ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ടൊയോട്ട വലിയൊരു ലോഗോ കൊടുത്തിട്ടുണ്ട് കണ്ടോ. അത്യാവശ്യം നല്ലൊരു മാസീവ് സൈസിലാണ് ലോഗോ. ആ ഒരു ലോഗോ ചുറ്റും കൊടുത്തുള്ള ഒരു ഗ്രിൽ യൂണിറ്റ്, അതും അത്യാവശ്യം നല്ലൊരു മാസീവ് സൈസിലാണ് കൊടുത്തുള്ളത്.
കൊടുത്തിട്ടുള്ളത്.
ഒരു അട്രാക്ഷൻ ഫീൽ ലഭിക്കുന്ന രീതിയിലാണ് ആ ഒരു ഭാഗം ഡിസൈൻ ചെയ്തിട്ടുള്ളത്. നമ്മൾ നേരെ ഹെഡ് ലാമ്പ് സെക്ഷൻ നോക്കുകയാണെങ്കിൽ ഒരു LED lamps ആണ് ഈ ഒരു വാഹനത്തിൽ കൊടുത്തുള്ളത്. DRL ഈ ഒരു വേരിയൻറ്റിൽ മിസ് ഔട്ടാണ്. കാരണം DRL ഇവിടെയാണ് വരുന്നത്, അത് ഈ ഒരു വേരിയൻറ്റിൽ വന്നിട്ടില്ല. അതുപോലെ തന്നെ 10 ഇൻഡിക്കേറ്റേഴ്സ് ഇവിടെയാണ് കൊടുത്തുള്ളത്. എനിക്ക് പേഴ്സണലി ഭയങ്കര ഇഷ്ടപ്പെട്ടത് ഈ ഒരു ഫ്രണ്ട് പ്രൊഫൈൽ, ആ ഒരു ഗ്രിൽ യൂണിറ്റ് എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടുള്ളത്. ഇതിൻ്റെ ഫുൾ ഓപ്ഷൻ, അതായത് ഹൈബ്രിഡ് ഫുൾ ഓപ്ഷൻ എടുക്കുന്ന സമയത്ത് DRL വരുന്നതാണ്. അതുപോലെ അഡാസ് ഫീച്ചേഴ്സും വരുന്നത്, ലെവൽ 2 അഡാസ് ഫീച്ചേഴ്സും ഒരു വാഹനത്തിൽ വരുന്നതാണ്. നമ്മൾ നേരെ സൈഡ് പ്രൊഫൈലായിട്ട് വരുമ്പോൾ ഒരു 16 ഇഞ്ച് ടയേഴ്സാണ് ഈ ഒരു വാഹനത്തിൽ കൊടുത്തത്. അലോയ് വീൽസ്, ഫ്രണ്ടിൽ ഡിസ്ക് ബ്രേക്കാണ് കൊടുത്തുള്ളത് കണ്ടോ. ഈ ഒരു വീൽ ആർച്ചസ് ഒക്കെ നല്ലൊരു മാസീവ് സൈസ് നമുക്ക് ഫീൽ ലഭിക്കുന്ന രീതിയിലാണ് ആ ഒരു ഭാഗം ഡിസൈൻ ചെയ്തിട്ടുള്ളത്. സൈഡ് വ്യൂ മിറർ കൊടുത്തിട്ടുണ്ട്, അതിന് 10 ഇൻഡിക്കേറ്റേഴ്സ് വന്നിട്ടുള്ളത്. അതുപോലെ ടെസ്റ്റ് ഡ്രൈവിൻ്റെ ബാഡ്ജിങ് കൊടുത്തിട്ടുണ്ട്. All new Innova Hycross experience my new highway HY. നല്ലൊരു രീതിയിലാണ് ഒരു ടൈപ്സ് കാര്യങ്ങൾ കൊടുത്തുള്ളത്. ഒരു പാറ്റേൺ നല്ലൊരു ഫിനിഷിങ് കൊടുത്തിട്ടുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു ഒരു Writing pattern, door handle കാണാൻ സാധിക്കും. ഫ്രണ്ടിൽ പറഞ്ഞ സെയിം വീലാണ് ബാക്കിലും കൊടുത്തിട്ടുള്ളത്. ബാക്കിലും ഡിസ്ക് ബ്രേക്കാണ് ഈ ഒരു വാഹനത്തിൽ യൂസ് ചെയ്തിട്ടുള്ളത്. നാല് വീലും ഡിസ്ക് ബ്രേക്കാണ് കൊടുത്തിട്ടുള്ളത്. അതൊരു ബിഗ് ലൈക്ക് നമുക്ക് ടൊയോട്ടയ്ക്ക് കൊടുക്കാൻ സാധിക്കും. അപ്പോൾ ഇതാണ് ഓവറോൾ ഇതിൻ്റെ ഒരു ബാക്ക് പ്രൊഫൈൽ കൊടുത്തിട്ടുള്ളത്. ബാക്കിൽ മെയിൻ ഹൈലൈറ്റ് ഉള്ളത് ആ ഒരു ടൈലാംസാണ്. ഒരു സ്പ്ലിറ്റഡ് ടൈലാംസാണ് ഈ ഒരു വാഹനത്തിൽ കൊടുത്തിട്ടുള്ളത്. ടൊയോട്ട വലിയ ലോഗോ കൊടുത്തിട്ടുണ്ട്. വൈപ്പർ കൺട്രോൾ വൈപ്പേഴ്സ് കൊടുത്തിട്ടുണ്ട്. ഹൈമൗണ്ട് സ്റ്റോപ്പ് ലാമ്പ്, ചെറിയ സ്പോയിലർ, ഷാർഫിൻ ആൻറ്റിനി കാണാൻ സാധിക്കും ഈ ഒരു വാഹനത്തിൽ. ഇന്നോവ ഹൈക്രോസിന് വലിയൊരു ബാഡ്ജിങ്ങും ഒരു ക്രോം ട്രീറ്റ്മെൻറ്റും വന്നിട്ടുണ്ട്. താഴെ ഡിഫ്യൂഷൻ പോർഷനിലാണ് റിഫ്ലക്ഷൻ കൊടുത്തിട്ടുള്ളത്. ഒരു ഫ്രണ്ടിൽ കാരണം എലമെൻറ്റ്സ് ബാക്കിലും കൊടുത്തിട്ടുണ്ട് ആ ഒരു എലമെൻറ്റ്സ്. നമ്മളിതിൻ്റെ ബൂട്ട് സ്പേസിനെ കുറിച്ച് പറയുന്ന സമയത്ത് അത്യാവശ്യം സ്റ്റാൻഡേർഡുള്ള ഒരു ബൂട്ട് കപ്പാസിറ്റിയാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഇതൊരു തേർഡ് റോ സീറ്റും ഉള്ള കാരണം നമുക്കിത് ഫോൾഡ് ചെയ്യാൻ സാധിക്കും. രണ്ട് സീറ്റും 60/40 സ്പ്ലിറ്റഡ് സീറ്റും കൂടിയാണ്. ഇത് ഏകദേശം 300 ലിറ്റർ ബൂട്ട് കപ്പാസിറ്റിയാണ് നമുക്കിതിൽ വന്നിട്ടുള്ളത്. അത്യാവശ്യം നല്ലൊരു സ്പേസ് നമുക്ക് ലഭിക്കുന്നുണ്ട്. നമുക്ക് യാത്ര പോവുകയാണെങ്കിലും അത്യാവശ്യം നല്ല ലഗേജും കാര്യങ്ങളും വെക്കുന്ന രീതിയിലാണ് ഇതിനൊരു ബൂട്ട് കപ്പാസിറ്റി ഡിസൈൻ ചെയ്തിട്ടുള്ളത്. അത് റീഡിങ് ലാമ്പ് കാര്യങ്ങൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്. പ്രത്യേകിച്ച് നമ്മൾ MPV segment കൂടുതൽ ആളുകൾ യൂസ് ചെയ്യുക, ട്രാവൽ ചെയ്യാനും അതുപോലെ പിക്നിക്കിന് പോകാനും അതുപോലെ ഇത്രയും നല്ലൊരു ബൂട്ട് കപ്പാസിറ്റി ഉള്ള കാരണം നല്ലൊരു ലഗേജും നമുക്ക് കൊണ്ടുപോകാൻ സാധിക്കും. നമുക്ക് ബിഗ് ലൈക്ക് നമുക്ക് ടൊയോട്ടയ്ക്ക് കൊടുക്കാൻ സാധിക്കും. അതുപോലെ റിക്ലൈൻ ചെയ്യാനും ഭയങ്കര സിമ്പിളാണ്. ഒരാൾക്ക് തന്നെ ചെയ്യാൻ സാധിക്കും. ജസ്റ്റ് ഒന്ന് പുൾ ചെയ്താൽ മതി. അത് ഈ ഒരു ക്ലിപ്പ് വെച്ചിട്ടുണ്ടെങ്കിൽ അഡ്ജസ്റ്റ് ചെയ്യാനും സാധിക്കും. ഇതിൻ്റെ ഒരു third row seating just one touch ഒന്ന് പുൾ ചെയ്താൽ മതി. ഇവിടെ ഒരു ക്ലിപ്പ് കൊടുത്തിട്ടുണ്ട്. ഇതും നല്ല രീതിയിൽ നമുക്ക് യൂസ് ചെയ്യാൻ സാധിക്കും ഈ ഒരു ബൂട്ട് കപ്പാസിറ്റി. നമുക്ക് അകത്തെ വിശേഷങ്ങൾ കണ്ടുവരാം. ഇനി നമ്മൾ ഇന്റീരിയറെ കുറിച്ച് പറയുന്ന സമയത്ത് മെയിൻ ഹൈലൈറ്റ് എടുത്ത് പറയാനുള്ളത് ഇതിന് ഡോർ പാഡ് ആട്ടോ. അത്യാവശ്യം നല്ല ക്വാളിറ്റിയിലാണ് ഇതിന് ഡോർ പാഡ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. അത് മാത്രമല്ല നല്ലൊരു ഫിറ്റ് ആൻഡ് ഫിനിഷും നല്ല ക്വാളിറ്റി നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. പവർ വിൻഡോ കൺട്രോൾസ് ആണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. വേറെ അഡ്ജസ്റ്റ്മെൻറ്റ്സും ഇവിടെ കൊടുത്തിട്ടുണ്ട്. ലോക്ക് അൺലോക്കും. അതുകൊണ്ട് ഇവിടെ storage space, water bottle holder കാര്യങ്ങൾ ഇതിൽ കൊടുത്തിട്ടുള്ളത്. ഇന്നോവയെ കുറിച്ച് പറയുന്ന സമയത്ത് മെയിൻ ഹൈലൈറ്റ് ആയിട്ട് പറയാനുള്ളത് അതിൻ്റെ ഒരു കംഫർട്ടും പ്ലസ് ഇതിൻ്റെ ഒരു പെർഫോമൻസും കൂടിയാണ്. ആരായാലും ഡ്രൈവ് ചെയ്ത് ഇഷ്ടപ്പെടുന്ന ഒരു മോഡലും കൂടിയാണ് ഇന്നോവ. പ്രത്യേകിച്ച് അതിൻ്റെ ഒരു മാനുവൽ ഗിയർ ബോക്സും പിന്നെ മുന്നത്തെ ഇന്നോവ ഇപ്പോഴും ആളുകൾ ഒരുപാട് ഡിമാൻഡായിട്ട് മേടിക്കുന്നുണ്ട്. മേടിച്ചാൽ കൊടുക്കാത്തതുണ്ട്. എത്ര ലക്ഷങ്ങൾ കിലോമീറ്റർ ഓടിയാലും അവരുടെ ഒരു പെർഫോമൻസ് മനസ്സിലാവണമെങ്കിൽ ഇന്നോവ യൂസ് ചെയ്യുന്ന വേണം.
ഇന്ന് നമ്മൾ ഇന്റീരിയറെ കുറിച്ച് പറയുന്ന സമയത്ത് ഒരു ബേസ് വേരിയൻ്റ്, ഒരു GX variant interior എന്ന് നമ്മൾ കണ്ടുപിടിക്കണേ. സ്റ്റിയറിംഗ് വീല് ഒരു നോർമൽ സ്റ്റിയറിംഗ് വീലേ കൊടുത്തുള്ളൂ. ഒരു 3 സ്പോക്ക് സ്റ്റിയറിംഗ് വീല്. മീഡിയ കൺട്രോൾ buttons കൊടുത്തിട്ടുണ്ട്. ഇവിടെ കുറച്ച് ബട്ടൺസ് കൊടുത്തിട്ടുണ്ട്. കാരണം ഇതിൽ നമുക്ക് കൺട്രോൾ ചെയ്യാൻ സാധിക്കും. ഈ ഒരു ക്ലസ്റ്റർ യൂണിറ്റ് കണ്ടോ, അത്യാവശ്യം നല്ലൊരു പ്രീമിയം ഫീൽ ലഭിക്കുന്ന രീതിയിലാണ് ഒരു ക്ലസ്റ്റർ യൂണിറ്റ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. RPM gauge കാണാൻ സാധിക്കും. നല്ല സ്പീഡോമീറ്റർ, ഫ്യൂൽ ഗേജ്, ഹീറ്റും ഇവിടെ കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം നല്ല രീതിയിൽ നമുക്ക് ഇൻഫർമേഷൻ അറിയുന്ന ഒരു മീറ്റർ കൺസോളാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്.
സ്റ്റിയറിംഗ് വീലും അത്യാവശ്യം നല്ല രീതിയിൽ ലൈറ്റ് ആൻഡ് വെയിറ്റ് സ്റ്റിയറിംഗ് വീലാണ് കൊടുത്തിട്ടുള്ളത്. 10 ഇൻഡിക്കേറ്റേഴ്സ്, ഹെഡ്ലാമ്പ് കൺട്രോൾസ് അവിടെ കൊടുത്തിട്ടുള്ളത്. വൈപ്പർ കൺട്രോൾസ് ഇവിടെ കാണാൻ സാധിക്കും. നേരെ സെൻട്രൽ കൺസോളിൽ വരികയാണെങ്കിൽ ഇൻഫോടൈം സിസ്റ്റം, അത്യാവശ്യം കണക്ടിവിറ്റി ഫീച്ചേഴ്സ് ഉള്ള ഒരു ഇൻഫോടൈം സിസ്റ്റമാണ് ഈ ഒരു വാഹനത്തിൽ കൊടുത്തിട്ടുള്ളത്. AC വെന്റുകൾ കൊടുത്തിട്ടുണ്ട്, AC controls ഇവിടെ കൊടുത്തിട്ടുണ്ട്. മാനുവലി കൺട്രോൾ AC ആണ് ഒരു വാഹനത്തിൽ കൊടുത്തിട്ടുള്ളത്. പിന്നെ ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷൻ ആണ്. ഈ ഒരു വേരിയൻറ്റിൽ അല്ലെങ്കിൽ ഈ ഒരു മോഡലിൽ മാനുവൽ ഗിയർ ബോക്സ് അവൈലബിൾ അല്ല, ഓട്ടോമാറ്റിക് മാത്രം അവൈലബിൾ ഉള്ളൂ. Auto hold, electronic parking brake, eco mode, drive mode ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഒരു ഡെമ്മി ബട്ടൺ, അതുപോലെ ട്രാക്ഷൻ കൺട്രോൾ ഓഫ് ചെയ്യാനുള്ള ബട്ടൺ ഇവിടെ കൊടുത്തിട്ടുണ്ട്. രണ്ട് കപ്പ് ഹോൾഡേഴ്സ് കൊടുത്തിട്ടുണ്ട്. ഇതാണ് ഇതിൻ്റെ കീ വന്നിട്ടുള്ളത്. നോർമൽ ബേസിക് കീ ആണ് കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഇവിടെ ഒരു സി പോർട്ടും ഒരു USB പോർട്ടും കൊടുത്തിട്ടുണ്ട്. ഇവിടെയും ഒരു ടു ചാർജിങ് സോക്കറ്റ് കാണാൻ സാധിക്കും. അതുപോലെ തന്നെ സ്റ്റോറേജ് സ്പേസ് കൊടുത്തിട്ടുണ്ട് അവിടെ. ഗ്ലൗ ബോക്സ്, അത്യാവശ്യം നല്ല സ്പേസസ് ഉള്ള ഗ്ലൗ ബോക്സ് ആണ് ഈ ഒരു വാഹനത്തിൽ വന്നിട്ടുള്ളത്. റീഡിങ് ലാമ്പ് അല്ല, SOSൻ്റെ ബട്ടൺ കൊടുത്തിട്ടുണ്ട്. സൺറൈസ് മിറർ വന്നിട്ടുണ്ട്. പാസഞ്ചറിലും മിറർ വന്നിട്ട്. അതുപോലെ നമ്മൾ ടോപ്പ് എൻഡ് പോണ സമയത്ത് നമുക്ക് സൺ റൂഫും ലഭിക്കുന്നതാണ്. ഒരു പനോറമിക് സൺ റൂഫാണ് ഒരു വാഹനത്തിൽ ലഭിക്കുക. അതിൽ ഡീറ്റെയിൽഡ് നമ്മൾ ചാനൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു, അതിന്റെ ലിങ്ക് താഴെ കൊടുത്തിട്ടുണ്ട്. മാനുവലി ഡിം ചെയ്യണ റിയർ മിറർ കാണാൻ സാധിക്കും. ഇതിൻ്റെ സെക്കൻഡ് റോ ജസ്റ്റ് ഒന്ന് കണ്ടിട്ട് വരാം. ഇനി ഇതിൻ്റെ സെക്കൻഡ് റോയെ കുറിച്ച് പറയുന്ന സമയത്ത് ഒരു ക്യാപ്റ്റൻ സീറ്റാണ് സെക്കൻഡ് റോയിൽ വന്നിട്ടുള്ളത്. ഡോർ പാഡും അത്യാവശ്യം നല്ലൊരു പ്രീമിയം ഫീൽ ലഭിക്കുന്ന ഒരു പാറ്റേൺ ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഡോർ ലോക്ക് ആൻഡ് ലോക്ക് കൊടുത്തിട്ടുണ്ട്, പവർ വിൻഡോ കൺട്രോൾ കൊടുത്തിട്ടുണ്ട്, സ്റ്റോറേജ് സ്പേസ്, ഒരു വാട്ടർ ബോട്ടിൽ ഹോൾഡറും അവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ പിടിച്ച് കയറാനുള്ള ഗ്രാബ് ഹാൻഡിലും കൊടുത്തിട്ടുണ്ട്. നേരെ ഇരുന്ന് കഴിഞ്ഞാലും അത്യാവശ്യം നല്ല ലെഗ് റൂം നമുക്ക് ലഭിക്കുന്നുണ്ട് കേട്ടോ. ലെഗ് റൂം അത്യാവശ്യം നല്ല രീതിയിൽ നമുക്ക് ലഭിക്കുന്നുണ്ട്. ഹെഡ് റൂം ആയാലും അത്യാവശ്യം നല്ല രീതിയിൽ നമുക്ക് ഹെഡ് റൂമും നമുക്ക് ലഭിക്കുന്നുണ്ട്. പിന്നെ ഫയൽ പോക്കറ്റ് കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഒരു ടേബിളും കൊടുത്തിട്ടുണ്ട്. ചെറിയ ടേബിൾ, നമുക്ക് എന്തെങ്കിലും സ്നാക്സ് കാര്യങ്ങൾ വെക്കാൻ ടേബിളും രണ്ട് കപ്പ് ഹോൾഡർ, കോഫിയോ അല്ലെങ്കിൽ ജ്യൂസോ നമുക്ക് എന്തെങ്കിലും വെക്കാൻ സാധിക്കും രീതിയിലാണ് കൊടുത്തിട്ടുള്ളത്. രണ്ട് ഫോൾഡ് ചെയ്ത് വെക്കാം. അതുപോലെ ഇവിടെ നമ്മൾ അഡ്ജസ്റ്റ്മെൻറ്റ് കൊടുത്തിട്ടുണ്ട്. റിയറിൻ്റെ AC adjustment അവിടെ കൊടുത്തിട്ടുണ്ട്. രണ്ട് സീ പോർട്ടും കാണാനായിട്ട് സാധിക്കും. നമുക്ക് സീറ്റ് അഡ്ജസ്റ്റ് ചെയ്യാം കേട്ടോ. സീറ്റ് നമുക്കിവിടെ അഡ്ജസ്റ്റ് ആയ രൂപ രീതി ഡിസൈൻ ചെയ്തിട്ടുള്ളത് കണ്ടോ. റിക്ലൈൻ ചെയ്യുകയാണെങ്കിലും കണ്ടോ, റിക്ലൈൻ ചെയ്യാൻ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ സാധിക്കും. വേണമെങ്കിൽ കുറച്ചും കൂടി നല്ല ബാക്കിലിട്ട് നമുക്ക് നല്ല രീതിയിൽ നമുക്ക് കംഫർട്ടിൽ നമുക്ക് കിടന്ന് വേണമെങ്കിൽ യാത്ര ചെയ്യാൻ സാധിക്കുന്ന രീതിയിൽ കൊടുത്തിട്ടുള്ളത്. സീറ്റ് നമുക്ക് കണ്ടോ, ഇപ്പോൾ ലോങ് ഡ്രൈവിംഗ് അത്യാവശ്യം നല്ല കംഫർട്ടിൽ നമുക്ക് യാത്ര ചെയ്യാൻ സാധിക്കുന്ന രീതിയിലാണ് ആ ഒരു ഭാഗം ഡിസൈൻ ചെയ്തിട്ടുള്ളത്. പേഴ്സണലി ഭയങ്കര ഇഷ്ടപ്പെട്ട കാര്യം ഇതിൻ്റെ സെക്കൻഡ് റോ ആണ്. കാരണം കൂടുതൽ ആളുകൾ യൂസ് ചെയ്യും ഇന്നോവ മേടിച്ചതിൻ്റെ സെക്കൻഡ് റോ ആണ്. പിന്നീട് തേർഡ് റോ കൂടി ജസ്റ്റ് ഒന്ന് കണ്ടിട്ട് വരാം.
തേർഡ് റോ കൂടുതലും കുട്ടികൾക്ക് വേണ്ടിയാണ് പ്രിഫർ ചെയ്യുന്നത്. ഇതിൽ അത്യാവശ്യം നല്ല ലെഗ് റൂം ഉണ്ട്. സാധാരണ 7 സീറ്റർ വാഹനത്തിൽ കമ്പയർ ചെയ്യുമ്പോൾ അത്യാവശ്യം നല്ല കംഫർട്ട് നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട് ഇവിടുത്തെ. കണ്ടോ, അത്യാവശ്യം നല്ല ലെഗ് റൂം ഉണ്ട്. ഹെഡ് റൂമായാലും അത്യാവശ്യം നല്ല രീതിയിൽ ഹെഡ് റൂം നമുക്ക് ലഭിക്കുന്നുണ്ട്. അതിനിവിടെ 2 ചാർജിങ് സോക്കറ്റ്, സ്റ്റോറേജ് സ്പേസ് ആണ് ഇവിടെ വന്നിട്ടുള്ളത്. പക്ഷെ നല്ല രീതിയിൽ നമുക്ക് കംഫർട്ട് ഫീൽ ചെയ്തൊരു മോഡലും കൂടിയാണ് ഈ ഒരു ഇന്നോവ ഹൈക്രോസ് വരുന്നത്. നല്ലൊരു ഫ്യൂൽ എഫിഷ്യൻസി, നല്ലൊരു പെർഫോമൻസും കംഫർട്ടും എല്ലാതും കൂടി വരുന്നൊരു മോഡലാണ് ഒരു ഇന്നോവ. ഇനി നമ്മൾ എഞ്ചിനെ കുറിച്ച് പറയുന്ന സമയത്ത് ഒരു 2 ലിറ്റർ പെട്രോൾ എഞ്ചിനാണ് ഈ ഒരു വാഹനത്തിൽ വന്നിട്ടുള്ളത്. ഏകദേശം 173 BHP പവറും 209 NM ടോർക്കാണ് ഈ ഒരു വാഹനം പ്രൊഡ്യൂസ് ചെയ്യുന്നത്. അത് മാത്രമല്ല, ഇതൊരു ഹൈബ്രിഡ് എഞ്ചിൻ കൂടി വന്നിട്ടുണ്ട്. അത് അത്യാവശ്യം നല്ല ഫ്യൂൽ എഫിഷ്യൻസി കിട്ടുന്ന ഒരു മോഡലും കൂടിയാണ് ഈ ഒരു ഇന്നോവ ഹൈക്രോസ് എന്ന് പറയുന്ന മോഡൽ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നോവ ഹൈക്രോസ് GX option എന്ന വീടിൻ്റെ വിശേഷങ്ങൾ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറക്കാണ്ട് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. അത് മാത്രമല്ല, ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസിന് നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്, അവരെ കോൺടാക്ട് ചെയ്യുക. ടെസ്റ്റ് ഡ്രൈവ് ആണെങ്കിലും സർവീസ് ആണെങ്കിലും ടൊയോട്ട അമാന ടൊയോട്ടയുമായി ബന്ധപ്പെടുക. കൂടുതൽ ഡീറ്റെയിൽസിന് അവരെ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിലെ ചെറിയൊരു ബ്രേക്ക്.